ഇന്നലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ കണ്ടസ്റ്റൻസിന് biggboss ഒരു ടാസ്ക് കൊടുത്തു. ടാസ്ക് ഇങ്ങനെയാണ്: നിങ്ങൾ biggbossmalayalam Season 6-ന്റെ ടൈറ്റിൽ വിന്നറായി ലാലേട്ടൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റിയും ഗെയിമിനെ പറ്റിയും നിങ്ങളോടൊപ്പം നിൽക്കുന്ന റണ്ണറപ്പിനെ കുറിച്ചും പറയാനുള്ളത് എന്താണ്? ഓരോരുത്തരുമായി അവരവരുടെ അഭിപ്രായം വന്ന് പറയുകയും സിജോയുടെ ഊഴം വന്നപ്പോൾ സിജോ പറഞ്ഞത് വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ്. നമ്മളെ ജീവിതത്തിൽ വിജയമുണ്ടാകുമ്പോൾ നമ്മളുടെ ഉള്ളിൽ അഹങ്കാരമുണ്ടാവും. ഞാൻ അത് ആദ്യം നുള്ളിക്കളയും. ഞാൻ ഇഞ്ചുറി ആയി പോയപ്പോൾ ലാലേട്ടനോടൊരു വാക്ക് കൊടുത്തിരുന്നു, ഒപ്പം അമ്മയോടും, ഞാൻ ഈ സീസണിൻ്റെ വിന്നറാവും എന്ന്. ആ വാക്ക് ഞാൻ പാലിച്ചിരിക്കുകയാണ്. ഒപ്പം ഈ ഗെയിം മനോഹരമാക്കാൻ എൻ്റെ കൂടെയുള്ളവരോടും. biggboss എന്ന സർവൈവൽ ഗെയിമിൽ സർവൈവ് ചെയ്ത് നിൽക്കുവാൻ എനിക്ക് കഴിഞ്ഞു. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്, മോശം സാഹചര്യങ്ങളിൽ കൂടിയും തകർച്ചയിൽ കൂടിയും നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് എന്നെ ഓർക്കാം. വളരെ മോശം സാഹചര്യങ്ങളിൽ കൂടിയും സഹനങ്ങളിൽ കൂടിയും ഞാൻ പോയി. അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് ഞാൻ ഇവിടം വരെ എത്തി. പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് പ്രേക്ഷകർ, ലാലേട്ടൻ, biggboss crew, Asianet തുടങ്ങിയവരോടാണ്. പിന്നെ എൻ്റെ ഒപ്പം റണ്ണറപ്പായി ജിൻഡോ ബ്രോയാണ് നിൽക്കുന്നത്. ജിൻഡോ ബ്രോയുടെ പേര് പറയുന്നത് ഏറ്റവും കടുത്ത കൂടുതൽ biggboss ഷോയിൽ കള്ളത്തരങ്ങളിലൂടെ ഗെയിം കളിക്കുന്നത് ജിന്റോയാണ്. ജിൻഡോ ഒരു ചീഞ്ഞ സാധനമെടുത്ത് ടേബിളിന് മുകളിൽ വെച്ച് അതിൻ്റെ സ്മെൽ മറ്റുള്ളവരടിക്കുമ്പോൾ ഓരോരുത്തരായി അഭിപ്രായം പറയും. അത് നോട്ട് ചെയ്ത് ജിൻഡോ ആ സാധനം അവിടെ നിന്ന് മാറ്റിയിട്ട് ഓരോരുത്തരായി പറഞ്ഞ അഭിപ്രായങ്ങളെടുത്ത് വലിയ വിഷയമാക്കും. അങ്ങനെ ഗെയിം കളിച്ച് അവസാനം വരെ ഇത് അദ്ദേഹത്തിൻ്റെ കഴിവ് തന്നെയാണ്. എങ്കിലും അല്പം കഴിവ് കുറവുള്ളതുകൊണ്ട് റണ്ണറപ്പായി പോയി. ആദ്യ ആഴ്ച ജിൻഡോ ഫിസിക്കൽ അസോൾട്ട് എന്നൊരു ആരോപണം എനിക്കെതിരായി കൊണ്ടുവന്നു. അത് കള്ളത്തരമാണ് എന്ന് ലാലേട്ടന് മുമ്പിൽ വെച്ച് പ്രൂവ് ചെയ്തു. അതിനുശേഷം ജിൻഡോ എനിക്കെതിരായി ഗെയിം കളിച്ചിട്ടില്ല. എനിക്കെതിരായി 3 സ്റ്റേറ്റ്മെൻറ്റ്സ് ജിൻഡോ ഗാർഡൻ ഏരിയയിൽ വെച്ച് പറയുകയുണ്ടായി. പക്ഷേ ഇതുവരെ ഒരു സോറി പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പറയുമ്പോൾ ജിൻഡോ സിജോയുടെ ഒരു മെയിൻ ടാർഗറ്റാണ് എന്ന് വ്യക്തമാക്കുകയാണ് സിജോ ചെയ്തത്. സിജോ ഗെയിമിലേക്ക് ഇന്നലെ തിരിച്ചു വന്നപ്പോൾ എല്ലാവരോടും വെല്ലുവിളി നിറഞ്ഞ സ്വരത്തിൽ സംസാരിച്ചാണ് തുടങ്ങിയത്. അദ്ദേഹത്തിന് റോക്കിയിൽ നിന്നും ഉണ്ടായ ഫിസിക്കൽ അസോൾട്ടിൽ എല്ലാവർക്കും പ്രയാസമുണ്ട് എന്ന് കരുതി അഹങ്കാരം നിറഞ്ഞ സ്വരത്തിലുള്ള പോലെയുള്ള സംസാരങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ ജിന്റോയെ വെല്ലുവിളിക്കുമ്പോൾ ശരിക്കും ഗ്രഡ്ജ് വെച്ചാണ് സംസാരിച്ചത് എന്ന് സിജോ വ്യക്തമാക്കുകയായിരുന്നു. ഗെയിമിനെ ഗെയിമായിട്ടെടുത്ത് മുമ്പോട്ട് പോകുന്നതല്ലേ സിജോയ്ക്ക് നല്ലത്. മറിച്ച് അത് ആരിൽ നിന്നോ സംഭവിച്ച വേദനാജനകമായ അവസ്ഥയ്ക്ക് ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുന്നത് ശരിയാണ് എന്ന് തോന്നുന്നില്ല. അത്രയും തത്വങ്ങൾ പറഞ്ഞ സിജോ എന്ന അധ്യാപകൻ ഗെയിം സ്പിരിറ്റിന് പകരം ഗ്രഡ്ജ് വയ്ക്കുന്നത് ശരിയായ രീതിയാണെന്ന് തോന്നുന്നില്ല.